രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച കുറേ സ്മാർട്ട് ഫോണുകൾ പുറത്തിറങ്ങിയ ഒരു വർഷമാണ്. അതോടൊപ്പം തന്നെ കുറേ ചവർ സ്മാർട്ട് ഫോണുകൾ ഇറങ്ങിയ ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പല കാറ്റഗറിയിൽ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണുകൾ കണ്ടെത്തുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ ആദ്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഫോണുകൾ ഈ പറയുന്ന കാറ്റഗറിയിൽ ഉണ്ടാകണമെന്നില്ല. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തികച്ചും വ്യക്തിപരമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. എന്തുതന്നെയായാലും ആദ്യം പല കാറ്റഗറികൾ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ആദ്യം ഏറ്റവും മികച്ച ഈ വർഷത്തെ best budget friendly smart phone ആയിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത് പോക്കോ എം സിക്സ് പ്രോ എന്ന സ്മാർട്ട് ഫോണാണ്. നമുക്കറിയാം, നിരവധി പരാതികൾ കേട്ട ഒരു ബ്രാൻഡായിരുന്നു ഈ വർഷം പോക്കോ. അതായത് മദർ ബോർഡ് ഇഷ്യൂ ഉൾപ്പെടെയുള്ള പല പല പ്രശ്നങ്ങൾ ഇത്തവണ പോക്കോ ബ്രാൻഡിനുണ്ടായെങ്കിലും ഈ ഒരു പോക്കോ എം സിക്സ് പ്രോ എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിനെ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. കാരണം വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കൊരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ലഭിക്കുന്നു എന്നുള്ളതാണ് പോക്കോ എം സിക്സ് പ്രോയുടെ ഒരു പ്രത്യേകത. മാത്രമല്ല, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ താഴെ ഫൈവ് ജി സ്മാർട്ട് ഫോൺ ഇപ്പോൾ വരുന്നുണ്ട്. പോക്കോയുടെ തന്നെ എം സിക്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അവിടെ വാട്ടർ ഡ്രോപ്പ് നോച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഈ ഒരു വിലയ്ക്ക് ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പോക്കോ എം സിക്സ് പ്രോയെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ തിരഞ്ഞെടുത്തത്. അതായത് ഇതിനകത്ത് പഞ്ച് ഹോൾ ക്യാമറയാണ് വരുന്നത്. അതുപോലെ തന്നെ four G B RAM one twenty eight G B storage ഓപ്ഷനൊക്കെയാണ് ഇതിന്റെ ബേസ് വേരിയൻ്റായ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പോലും നമുക്ക് ലഭിക്കുന്നത്. Snapdragon four gen two processor ആയിട്ടുള്ള ഫൈവ് ജി പ്രോസസറും ഒക്കെ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. അപ്പോൾ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു budget friendly five G smart phone എന്ന നിലയിൽ നമുക്ക് പോക്കോ എം സിക്സ് പ്രോ തന്നെ വാങ്ങാൻ സാധിക്കും. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ഈ വർഷത്തെ ഏറ്റവും മികച്ച ബിഗ് സ്മാർട്ട് ഫോൺ, അതാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത്രയും സ്മാർട്ട് ഫോണുകൾ ഇവിടെ ടേബിളിൻ്റെ പുറത്തുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ സ്മാർട്ട് ഫോണുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്നും ഈ ടേബിളിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്നില്ല. എനിക്ക് ഈ വർഷം ഏറ്റവും ഇഷ്ടപ്പെട്ട ബിഗ് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് അത് ആദ്യം രണ്ട് സ്മാർട്ട് ഫോണുകൾ ഇതിനകത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന വൺ പ്ലസിൻ്റെ ഓപ്പൺ എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും അതുപോലെ സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണായിട്ടുള്ള സി ഫോൾഡ് ഫൈവ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും. പക്ഷേ ഒരു വലിയ സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ ഞാൻ തിരഞ്ഞെടുക്കുന്നത് സാംസങ്ങിൻ്റെ സി ഫോൾഡ് ഫൈവ് തന്നെയായിരിക്കും. കാരണം ഈ വർഷം കൂടുതൽ സമയം എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഈ പറയുന്ന സി ഫോൾഡ് ഫൈവ് തന്നെയാണ്. അപ്പോൾ ഇത്രയും വലിയ സ്ക്രീനുമായിട്ട് ഡുവൽ സ്ക്രീൻ, അതായത് ഫ്രണ്ട് സ്ക്രീനും ഫോൾഡ് ചെയ്യുമ്പോൾ വരുന്ന സ്ക്രീനും ഒക്കെ ആയിട്ട് ഒരു വലിയ ഫോണിൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് ലൈക്ക് എക്സ്പീരിയൻസ് തരുന്ന ബിഗ് സ്മാർട്ട് ഫോൺ മികച്ച ഫോണായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്ന ഇത്തരത്തിൽ ഈ ഒരു സാംസങ് സി ഫോൾഡ് ഫൈവ് തന്നെയായിരിക്കും. അടുത്തതായിട്ട് ഈ വർഷത്തെ ഏറ്റവും മികച്ച മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ, അത് ഞാൻ തിരഞ്ഞെടുക്കുന്ന ഒരൊറ്റ ഫോണാണ് I Q Neo seven Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. നമുക്കറിയാം, ഗെയിമൊക്കെ കളിക്കുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വർഷത്തെ ഒരു സ്മാർട്ട് ഫോൺ തന്നെയായിരുന്നു I Q Neo seven Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് eight G B one twenty eight variant മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് Snapdragon eight plus gen processor വരുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച ഗെയിമിംഗ് പെർഫോമൻസും മികച്ച ക്യാമറയും ഒക്കെ നൽകുന്ന ഒരു ഓവറോൾ പാക്കേജാണ് ഈ പറഞ്ഞ I Q neo seven പ്രോയും. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, ഒരു മിഡ് റേഞ്ച് പ്രൈസ് റേഞ്ചിൽ നമുക്ക് വാങ്ങാവുന്ന ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഞാൻ തിരഞ്ഞെടുക്കുന്നത് I Q Neo seven Pro തന്നെയാണ്. അടുത്തതായിട്ട് ഈ വർഷത്തെ ഏറ്റവും സ്മോളസ്റ്റ് സ്മാർട്ട് ഫോൺ എന്നുള്ള കാറ്റഗറിയാണ്. ഈ ഒരു സ്മോളസ്റ്റ് കാറ്റഗറിയിലേക്ക് അസ്യൂസ് സെൻഫോൺ ടെൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ പിക്സലിൻ്റെ എയ്റ്റ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ തിരഞ്ഞെടുക്കുന്നത് ഒരുപക്ഷെ മറ്റാരും തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ലാത്തൊരു സ്മാർട്ട് ഫോണാണ്. അത് പിക്സലിൻ്റെ എയ്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സ്മാർട്ട് ഫോണാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച സ്മോളസ്റ്റ് സ്മാർട്ട് ഫോണായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. വളരെ കുഞ്ഞൻ സൈസും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസിയും ഒക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. ഞാൻ ഈ ഒരു ഫോൺ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ എന്നെ വല്ലാതെ ഇമ്പ്രസ് ചെയ്തു. എസ്പെഷ്യലി ഇതിൻ്റെ ഒരു ക്ലീൻ സോഫ്റ്റ്വെയറും അതുപോലെ മികച്ച ക്യാമറ പെർഫോമൻസും ഒക്കെയാണ്. അപ്പോൾ ഇതൊരു ഒരു കോമ്പാക്ട് സൈസ് എന്ന നിലയിൽ ഈ ഒരു സ്മാർട്ട് ഫോണാണ് എനിക്ക് മറ്റ് ഈ പറഞ്ഞ മറ്റ് ചെറിയ സ്മാർട്ട് ഫോണുകളെയൊക്കെ അപേക്ഷിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പറഞ്ഞ പിക്സൽ എയ്റ്റ് എന്ന സ്മാർട്ട് ഫോൺ തന്നെയാണ്. വളരെ ക്യൂട്ടാണ്, വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്മാർട്ട് ഫോൺ തന്നെയാണ് പിക്സൽ എയ്റ്റ്. എനിക്കറിയാം ഇതൊരു വാല്യൂ ഫോർ മണി അല്ല. നമ്മൾ ഈ ഒരു ഫോണിൻ്റെ റിവ്യൂ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഇതൊരിക്കലും ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു സ്മാർട്ട് ഫോൺ ആയിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു കോമ്പാക്ട് സൈസ് അതെന്നെ ഏറെ ഞെട്ടിച്ചു. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് best flagship killer smart ഫോണാണ്. അതായത് ഒരു ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസ് ഇല്ല, എന്നാൽ ഒരു ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ ഉണ്ട് താനും. അത്തരത്തിൽ ഞാൻ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഫ്ലാഗ്ഷിപ്പ് കില്ലറായി തിരഞ്ഞെടുക്കുന്നത് വൺ പ്ലസ് ഇലവൻ ആർ എന്ന സ്മാർട്ട് ഫോണാണ്. കാരണം മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിലൂടെ Snapdragon eight plus gen one എന്ന് പറയുന്ന പ്രോസസ്സർ ലഭിക്കുന്നുണ്ട്. അതുപോലെ എയ്റ്റ് ജി ബി റാം, അതും L P D D R five X RAM, one twenty eight G B U F S three point storage, നൂറ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, അയ്യായിരം M H battery, curved display എന്ന് വേണ്ട ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലുള്ളതെല്ലാം, അതായത് ഒരു അറുപതിനായിരം അറുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന സ്പെസിഫിക്കേഷൻ നമുക്ക് ജാം പാക്ക്ഡായിട്ട് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രൈസ് റേഞ്ചിൽ നൽകുന്നു എന്നുള്ളതായിരുന്നു വൺ പ്ലസ് ഇലവൻ ആർ എന്ന സ്മാർട്ട് ഫോണിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു വൺ പ്ലസ് ഇലവൻ ആർ ഈ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഫോണുകളിൽ വളരെ സ്മാർട്ട് ഫോൺ പ്രേമികളുടെ ഇടയിൽ മനസ്സിലിടം പിടിച്ച ഒരു സ്മാർട്ട് ഫോൺ തന്നെയായിരുന്നു വൺ പ്ലസ് ഇലവനും വൺ പ്ലസ് ഇലവൻ ആറും. എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, പോക്കോ, വൺ പ്ലസ് തുടങ്ങിയ ബ്രാൻഡുകളുടെ പേര് കേൾക്കുമ്പോൾ പലർക്കും ഒരു ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഈ പറഞ്ഞ സ്ക്രീനിലെ ലൈൻ ഇഷ്യൂ ഒക്കെ വന്ന രണ്ട് ബ്രാൻഡുകളാണ്, ഒരുപാട് ഇഷ്യൂ വന്ന രണ്ട് ബ്രാൻഡുകളാണ്. പക്ഷേ അതുകൊണ്ടായിരിക്കണം അവർ പിന്നീട് പല ഫോണുകളും ഈ പറഞ്ഞ വാല്യൂ ഫോർ മണിയായി പുറത്തിറക്കി. അപ്പോൾ വൺ പ്ലസ് ഇലവൻ ആറിനെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ best flagship killer smart phone OnePlus eleven R. അടുത്തതായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാറ്റഗറി എന്ന് പറയുന്നത് ബെസ്റ്റ് ക്യാമറ സ്മാർട്ട് ഫോണാണ്. അപ്പോൾ ബെസ്റ്റ് ക്യാമറ സ്മാർട്ട് ഫോണായിട്ട് ഈ വർഷം പുറത്തിറങ്ങിയ സ്മാർട്ട് ഫോണുകളിൽ പിക്സൽ എയ്റ്റ് പ്രോ ഉണ്ട്, നല്ല ഒരു ക്യാമറ ക്വാളിറ്റി നൽകുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. എസ് ട്വൻറ്റി ത്രീ അൾട്ര വരുന്നുണ്ട്, മികച്ച ഒരു ക്യാമറ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. അതുപോലെ തന്നെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ വരുന്നുണ്ട്, അതും മികച്ച ഒരു ക്യാമറ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്മാർട്ട് ഫോണാണ്. ഇതിൽ നിന്ന് ഒരു മികച്ച ക്യാമറ സ്മാർട്ട് ഫോണിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ തീർത്തും ഈ മൂന്ന് ഫോണുകളിൽ നിന്ന് ഏത് തിരഞ്ഞെടുക്കുമെന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പിക്സൽ എയ്റ്റ് പ്രോ മികച്ച ക്യാമറ പെർഫോമൻസ് തന്നെ നൽകുന്നു. പക്ഷേ അത് എടുക്കുന്ന ഫോട്ടോ അതുപോലെ തന്നുകൊണ്ടല്ല അതൊരു മികച്ച ക്യാമറ പെർഫോമൻസ് നൽകുന്നത്. അതായത് അത് ഭയങ്കരമായിട്ട് ട്വീക്ക് ചെയ്ത് സോഫ്റ്റ്വെയർ സൈഡിലൂടെ അതിനെ എൻഹാൻസ് ചെയ്തിട്ടാണ്, നമ്മൾ കാണുന്നതല്ല തരുന്നത്. കുറച്ചുകൂടെ ഭയങ്കര ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സോഫ്റ്റ്വെയർ സൈഡിൽ തന്നെ എൻഹാൻസ് ചെയ്തുകൊണ്ടാണ് മികച്ച ഫോട്ടോകൾ തരുന്നത്. എന്ന് വെച്ചാൽ മികച്ച ഫോട്ടോ അല്ല എന്നർത്ഥമില്ല. അതുപോലെ എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ എടുക്കുന്ന ഫോട്ടോ അത് ഈ പറഞ്ഞതുപോലെ നമുക്ക് ലഭിക്കുന്ന ഫോട്ടോകൾ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ഫോട്ടോ ആണ്. പക്ഷേ അത് ഒരിക്കലും അതിനൊരു ഒറിജിനാലിറ്റി ഇല്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. എന്നാൽ ഇവിടെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയിൽ എടുക്കുന്ന ഫോട്ടോകൾ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. കാരണം അത് ഒറിജിനൽ ഫോട്ടോസാണ് നൽകുന്നത്. വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത് എസ് ട്വൻറ്റി ത്രീ അൾട്രയെക്കാളും പിക്സൽ എയ്റ്റ് പ്രോയെക്കാളും ഒരു അപ്പർ ഹാൻഡ് ഈ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ എന്ന സ്മാർട്ട് ഫോണിന് ഉണ്ട് താൻ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സ്മാർട്ട് ഫോണുകളായിരുന്നു ഈ വർഷത്തെ ഏറ്റവും മികച്ച ക്യാമറ പെർഫോമൻസ് കാഴ്ചവെച്ച മൂന്ന് ഫോണുകൾ. അതിൽ നിന്നും ഞാൻ പിക്ക് ചെയ്യുന്ന ഈ വർഷത്തെ ഏറ്റവും മികച്ച ക്യാമറ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് യെസ്, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ. ഒരിക്കലും പ്രോ മാക്സ് ഞാൻ സജസ്റ്റ് ചെയ്തില്ല, കാരണം അതൊരു ഹെവി സൈസും കാര്യങ്ങളാണ്. ഇത്തവണ ഈ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ ക്യാമറ പെർഫോമൻസ് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന തിയററ്റിക്കലി അല്ലെങ്കിൽ പേപ്പറിൽ എഴുതി വെച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ ഫോർട്ടീൻ പ്രോയിൽ നിന്ന് വന്നിട്ടില്ലെങ്കിലും ഒരുപാട് ഫോട്ടോ ക്വാളിറ്റിയിലും ഒക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഇത്തവണ ഫിഫ്റ്റീൻ പ്രോയിൽ വന്നിരിക്കുന്നു. അടുത്തതായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാറ്റഗറി എന്ന് പറയുന്നത് ബെസ്റ്റ് ബാറ്ററി പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്മാർട്ട് ഫോൺ എന്നുള്ളതാണ്. അതിനകത്ത് എനിക്ക് ഒരൊറ്റ ചോയ്സേ ഈ വർഷം വന്നിട്ടുള്ളൂ. അതിനൊരു ഒരു കോമ്പറ്റീറ്റർ പോലും ആ ഒരു കാറ്റഗറിയിൽ ഞാൻ കാണുന്നില്ല. ഈ വർഷത്തെ ഏറ്റവും മികച്ച ബാറ്ററി പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്മാർട്ട് ഫോണായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത് യെസ്, I Q twelve. ഈ ഒരു smart phone Snapdragon eight gen three എന്ന പ്രോസറുമായിട്ട് ഇന്ത്യയിലെത്തിയ ആദ്യ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയുമായിട്ട് വന്നതാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി പെർഫോമൻസ് ഒരു രക്ഷയുമില്ല. പത്ത് മണിക്കൂറിലധികമുള്ള സ്ക്രീൻ ഓൺ ടൈമാണ് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നത്. ഏകദേശം രണ്ട് ദിവസത്തെ ബാറ്ററി പെർഫോമൻസ് എനിക്ക് എൻ്റെ പേഴ്സണൽ യൂസിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിച്ചു. ഞാൻ ബാറ്ററി പെർഫോമൻസിൽ ഈ വർഷം ഏറ്റവും ഞെട്ടിയ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് I Q twelve തന്നെയായിരുന്നു. ഇതിനോടടുത്ത് നിൽക്കുന്ന ബാറ്ററി പെർഫോമൻസ്, ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ബാറ്ററി പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറ്റൊരു ഫോണിലും കാഴ്ച വെച്ചിട്ടില്ല. അതായത് ഈ പത്ത് മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം. എന്നാൽ എസ് ട്വൻറ്റി ത്രീ അൾട്രയിലും അതുപോലെ ഐഫോൺ ഫിഫ്റ്റീൻ സീരീസിലും ഒക്കെ മുൻ അവരുടെ മോഡലുകളേക്കാൾ ബാറ്ററി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ടെങ്കിലും I Q ട്വൽവിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അടുത്തായിട്ട് ഈ വർഷത്തെ ഏറ്റവും മികച്ച ഡിസൈൻ ഉള്ള സ്മാർട്ട് ഫോൺ, അതായത് കാണാൻ ഏറ്റവും ഗുഡ് ലുക്കിംഗ് സ്മാർട്ട് ഫോൺ ആയിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത്, നോക്കി ഇവിടെ ഈ ഈ വർഷം പുറത്തിറങ്ങിയ സ്മാർട്ട് ഫോണുകളുടെ ഒരു ട്രെൻഡ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പല ഫോണുകളിലും ഇതുപോലെ വലിയ ക്യാമറ മൊഡ്യൂളുമായിട്ടാണ് ഇത്തവണ സ്മാർട്ട് ഫോണുകൾ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഫോണായാലും ഇത് ഇത് എസ്പെഷ്യലി റിയൽമിയിലാണ് അത്രയും വലിയ ക്യാമറ മൊഡ്യൂൾ കാണുന്നത്. എന്നാൽ ചോദിക്കും, റിയൽമിയിൽ മാത്രമാണോ? അല്ല, അത് I Q ട്വൽവിൻ്റെ ക്യാമറ മൊഡ്യൂൾ നോക്കി, പോക്കോയുടെ ക്യാമറ മൊഡ്യൂളായാലും എല്ലാം ക്യാമറ മൊഡ്യൂൾ ഒരുപാട് വലുതാക്കി വൃത്തികേടാക്കിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. എനിക്ക് അതുകൊണ്ട് തന്നെ മികച്ച ഡിസൈനായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്ന സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് Yes, Samsung Galaxy S twenty three Ultra. ഓഹ് എൻ്റെ പൊന്നെ, ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസൈൻ പോലെ എനിക്ക് മറ്റൊരു സ്മാർട്ട് ഫോണും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഡിസൈൻ. അതായത് ഒരു ചോക്ലേറ്റ് ബാർ കയ്യിൽ പിടിക്കുന്ന ആ ഒരു ഫീലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. എസ്പെഷ്യലി ഇതിൻ്റെ ക്യാമറ കണ്ടില്ലേ, അവിടെ സെപ്പറേറ്റ് ഞാൻ അതിൻ്റെ പുറത്ത് സ്കിൻ ഒട്ടിച്ചിട്ടുണ്ട്. ആ സ്കിൻ ഇളക്കിയാൽ ഇത് ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു പ്രൊജക്ഷൻ ഇല്ല ക്യാമറ മൊഡ്യൂളിൽ. ഈ പറഞ്ഞ ക്യാമറകളുടെ ആ റിങ്ങുകളെല്ലാം ബോഡിയോട് ഏകദേശം ചേർന്ന് പ്രൊജക്ഷനോ വൃത്തിയോടോ ഒന്നുമില്ലാത്ത രീതിയിൽ ഇഴുകിച്ചേരുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ കർവ്ഡ് ഡിസ്പ്ലേ ആണെങ്കിൽ പോലും ഒരു കർവ് നമുക്ക് ഫീൽ ചെയ്യുന്ന പോലും ഇല്ലാത്ത രീതി, മൊത്തത്തിൽ ഒരു സിമെട്രിക്കൽ ലുക്കാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് വന്നിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. കുറച്ച് ഹെവി സൈസാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നിരുന്നാലും design wise S twenty three അൾട്രയുടെ design ഒരു രക്ഷയുമില്ല എന്നെ സംബന്ധിച്ച്. ഈവൺ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയും എസ് ട്വൻറ്റി ത്രീ അൾട്രയും പോലും നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചാൽ പോലും കാണാൻ ലുക്ക് എനിക്ക് ഈ ഒരു എസ് ട്വൻറ്റി ത്രീ അൾട്ര തന്നെയാണ് സമ്മാനിക്കുന്നത്. ഈ വർഷം കണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓരോ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളും അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ നേരത്തെ അവർ പരീക്ഷിച്ച് വിജയിച്ച സെയിം ഡിസൈൻ നിലനിർത്തിക്കൊണ്ട് പോകുന്ന രീതിയാണ്. അതായത് ഇപ്പോൾ പിക്സൽ എയ്റ്റ് സെവൻ ഒക്കെ ഏകദേശം ഒരുപോലെയാണ്. അതുപോലെയാണ് S twenty three Ultra, S twenty two Ultra, even വരാൻ പോകുന്ന എസ് ട്വൻറ്റി ഫോർ അൾട്ര ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അത്രയും പരീക്ഷിച്ച് വിജയിച്ച ഒരു ഡിസൈൻ നിലനിർത്തുകയാണ് ബ്രാൻഡുകൾ. അത്തരത്തിൽ ഏറ്റവും മികച്ച ഡിസൈനായി മാറിയിരിക്കുകയാണ് എനിക്ക് സാംസങ്ങിൻ്റെ ഈ ഒരു ഡിസൈൻ എന്ന് പറയാതെ വയ്യ. അപ്പോൾ ഏറ്റവും best design smart phone S twenty three Ultra. അടുത്തതായിട്ട് ഈ വർഷത്തെ ഏറ്റവും മികച്ച ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ. ഇതിനകത്തേക്ക് രണ്ട് സ്മാർട്ട് ഫോണുകളെ പുറത്തേക്ക് വരുന്നുള്ളൂ. ഞാൻ ഏറ്റവും ബിഗ് സ്ക്രീൻ എന്ന കാറ്റഗറിയിൽ പറഞ്ഞതുപോലെ വൺ പ്ലസ് ആദ്യമായി പുറത്തിറക്കിയ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണായിട്ടുള്ള വൺ പ്ലസ് ഓപ്പണും സാംസങ്ങിൻ്റെ അഞ്ചാമത്തെ ഫോൾഡിംഗ് സീരീസ് ആയിട്ടുള്ള സി ഫോൾഡ് ഫൈവ് എന്ന സ്മാർട്ട് ഫോണും. ഈ രണ്ട് ഫോണുകളിനകത്ത് ഈ വർഷം ഇറങ്ങിയതിൽ ഏറ്റവും ഈ പറഞ്ഞ പ്രേക്ഷക പ്രശംസ ഏറ്റുപിടിച്ച ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് തന്നെയാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ. അത് വൺ പ്ലസ് ആദ്യമായി പുറത്തിറക്കിയ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള വൺ പ്ലസ് ഓപ്പൺ തന്നെയാണ്. ഓർക്കുക, സാംസങ് ഇന്ന് കണ്ട സി ഫോൾഡ് ഫൈവിലേക്ക് എത്താൻ ഈ പറഞ്ഞ അഞ്ച് വർഷം എടുത്തു. അഞ്ച് സീരീസ് പുറത്തിറക്കി പുറത്തിറക്കിയാണ് അവർ ഇന്ന് കണ്ട സി ഫോൾഡ് ഫൈവിലേക്ക് എത്തിയത്. പക്ഷേ വൺ പ്ലസ് തങ്ങളുടെ ആദ്യ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിൽ തന്നെ വിസ്മയം ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വൺ പ്ലസ് ഓപ്പൺ എന്ന മികച്ച ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ കൊണ്ടുവന്നത്. ഈ ഒരു സി ഫോൾഡ് ഫൈവിൽ പോലും ഇതിൻ്റെ ഔട്ടർ ഡിസ്പ്ലേ വളരെ ചെറുതാണ്. എന്നാൽ വൺ പ്ലസ് ഓപ്പണിൻ്റെ കേസിൽ ഈ ഒരു ഔട്ടർ ഡിസ്പ്ലേ തന്നെ ഒരു സാധാരണ സ്മാർട്ട് ഫോണിൻ്റെ സൈസ് നൽകുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പോലും ഒരു സാധാരണ സ്മാർട്ട് ഫോണിൻ്റെ തിക്നെസ് മാത്രമേ ഉള്ളൂ, വലിയ വെയിറ്റ് ഇല്ല സി ഫോൾഡ് ഫൈവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു മൾട്ടി ടാസ്കിങ് എക്സ്പീരിയൻസും എല്ലാം അതിമനോഹരം തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. അപ്പോൾ ഫസ്റ്റ് ജനറേഷൻ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിലൂടെ തന്നെ സത്യത്തിൽ വൺ പ്ലസ് ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിലൂടെ. എന്ന് വെച്ച് ഇതൊരു ഇതിനകത്ത് എല്ലാം തികഞ്ഞ ഒരു ഫോണെന്നൊന്നും ഫോൾഡിംഗ് ഫോണിൻ്റെ കേസിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു ഫോണിനകത്ത് സ്റ്റൈലസ് പെന്നിൻ്റെ സപ്പോർട്ട് വൺ പ്ലസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇവരുടെ കമ്പാറ്റബിൾ ആയിട്ടുള്ള സ്റ്റൈലസ് കിട്ടില്ല എന്നുള്ളത് നമ്മളിതിൻ്റെ റിവ്യൂവിൽ പറഞ്ഞതാണ്. ഒപ്പോയുടെ ഫൈൻഡ് എൻ ത്രീയിലൊക്കെ കാണുന്ന സ്റ്റൈലസ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും, പക്ഷേ അത് ചൈനയിൽ മാത്രമേ നിലവിലുള്ളൂ. എന്നാൽ സി ഫോൾഡ് ഫൈവിനകത്ത് ഈ പറഞ്ഞ കേസ് വാങ്ങുമ്പോൾ നമുക്ക് സ്റ്റൈലസ് ഒക്കെ ഉപയോഗിക്കാം. എന്നിരുന്നാലും മികച്ച ഫോൾഡിംഗ് സ്മാർട്ട് ഫോണായിട്ട് തിരഞ്ഞെടുക്കാവുന്നതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും മൊത്തത്തിലുള്ള ക്യാമറ പെർഫോമൻസും എല്ലാം നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ വൺ പ്ലസ് ഓപ്പൺ എന്ന സ്മാർട്ട് ഫോൺ തന്നെയാണ്. അപ്പോൾ മികച്ച folding smart phone OnePlus Open. അടുത്തതായിട്ട് തിരഞ്ഞെടുക്കാനുള്ളത് മോസ്റ്റ് ഇംപ്രൂവ്ഡ് ബ്രാൻഡാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇംപ്രൂവ്മെൻറ്റ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ബ്രാൻഡെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോഴും അതേ ബ്രാൻഡ് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. എന്ത് തന്നെയായാലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്രാൻഡെന്ന് പറയുന്നത് ഇൻഫിനിക്സ്. പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഓരോ ഫോണുകൾ പുറത്തിറക്കുമ്പോഴും അവർ മുൻ ഫോണുകളെ അപേക്ഷിച്ച് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല വാല്യൂ ഫോർ മണി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ഇത്തവണ അവർ പുറത്തിറക്കിയ Infinix G T ten Pro, അതുപോലെ തന്നെ ഇൻഫിനിക്സിൻ്റെ ഇൻഫിനിക്സ് സീറോ തേർട്ടി അൾട്ര തുടങ്ങിയ ഫോണുകൾ സത്യം പറഞ്ഞാൽ ഏവരെയും ഞെട്ടിച്ച ഫോണുകളായിരുന്നു. അങ്ങനെ ഏറ്റവും ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ബ്രാൻഡ് എന്ന് പറയുന്നത് ഇൻഫിനിക്സ് എന്ന ബ്രാൻഡ് തന്നെയാണ്. അടുത്തതായിട്ട് ഈ വർഷത്തെ ഏറ്റവും മികച്ച യു ഐ, യൂസർ ഇന്റർഫേസ്. പല ബ്രാൻഡുകൾ പല യൂസർ ഇന്റർഫേസാണ് പുറത്തിറക്കുന്നത്, നമുക്കറിയാം. ഫൺ ടച്ച് ഒ എസ്, അതുപോലെ തന്നെ റിയൽമി യു ഐ, അതുപോലെ colour O S, Oxygen O S, ഇങ്ങനെ പല ഒ എസ് അല്ലെങ്കിൽ യൂസർ ഇന്റർഫേസാണ് പല ഫോണുകളിലും ഉള്ളത്. ഇതിനകത്ത് ഏറ്റവും മികച്ച യൂസർ ഇന്റർഫേസ് ആയിട്ട് എനിക്ക് തോന്നിയത് നത്തിങ് സ്മാർട്ട് ഫോൺ. തങ് അവരുടെ ആകെ രണ്ട് ഫോണുകളെ പുറത്തിറക്കിയിട്ടുള്ളെങ്കിലും ഈ ഫോണുകൾ പരീക്ഷിച്ച് വിജയിച്ച നത്തിങ് ഒ എസ് എന്ന അവരുടെ യൂസർ ഇന്റർഫേസ് സ്റ്റോക്ക് ആൻഡ്രോയിഡിന് സമാനമായിട്ടുള്ള യൂസർ ഇന്റർഫേസാണ് അവർ നൽകുന്നത്. വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു യൂസർ ഇന്റർഫേസാണ് നത്തിങ് ഒ എസ്. അപ്പോൾ അത് തന്നെയാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച യൂസർ ഇന്റർഫേസ്. ഇനി അടുത്തതായിട്ട് തിരഞ്ഞെടുക്കാനുള്ളത് ഈ കാറ്റഗറിയിൽ നിന്നെല്ലാം ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺ ഏത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺ ഏത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് ഫോണുകളാണ് ഈ വർഷം ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണുകളായി മാറുന്നത്. ഒന്ന് ഈ പറഞ്ഞ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയും മറ്റൊന്നെന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീ അൾട്രയുമാണ്. ആദ്യമേ ഈ രണ്ട് ഫോണുകളിൽ നിന്നും ഏറ്റവും മികച്ച ഫോൺ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ. നിങ്ങളൊരു ആൻഡ്രോയിഡ് ലവർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എസ് ട്വൻറ്റി ത്രീ അൾട്രയുമായി മുന്നോട്ട് പോകാം. നിങ്ങളൊരു ഐഫോൺ ലവർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ എൻ്റെ തിരഞ്ഞെടുപ്പ് ഏത്? ഈ വർഷത്തെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺ അത് എസ് ട്വൻറ്റി ത്രീ അൾട്രയാണോ അതോ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് അത് സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസ്ഡാണ്. ഈ രണ്ട് ഫോണുകളിൽ ഏത് ഏറ്റവും മികച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫോണായി തിരഞ്ഞെടുക്കണമെന്നുള്ളത്. ആ ഒരു തിരഞ്ഞെടുക്കലെന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടുള്ളൊരു കാര്യവുമായിരുന്നു. പക്ഷേ ഞാൻ മനസ്സ് പോലും അറിയാതെ ഈ രണ്ട് ഫോണുകളിൽ ഈ വർഷം എൻ്റെ പോക്കറ്റിൽ ഏറ്റവും കൂടുതൽ കിടന്ന ഫോൺ ഏത് എന്ന് പറയുന്നതാകാം ഒരു പക്ഷേ ഈ രണ്ട് ഫോണിലെ ഏറ്റവും മികച്ച ഫോണായിട്ട് എൻ്റെ തിരഞ്ഞെടുപ്പെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ വർഷം എൻ്റെ പോക്കറ്റിൽ ഈ രണ്ട് ഫോണുകളിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം പിടിച്ച ഫോണെന്ന് പറയുന്നത് യെസ്, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ എന്ന സ്മാർട്ട് ഫോൺ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പലർക്കും ഒരല്പം നിരാശ തോന്നും. കാരണം ഇവർ തമ്മിലുള്ള ആ ഒരു മാർജിൻ എന്ന് പറയുന്നത് വളരെ ചെറുതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആയിരിക്കും ഈ വർഷത്തെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണായിട്ട് തിരഞ്ഞെടുക്കുന്നത്. കാരണം ഈ ഒരു എസ് ട്വൻറ്റി ത്രീ അൾട്ര എന്ന് പറയുന്നത് എസ് ട്വൻറ്റി ടു അൾട്രയിൽ നിന്ന് ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റുകളൊന്നും വരുത്തിയ ഒരു ഫോണല്ല. അതുകൊണ്ട് തന്നെയും എനിക്ക് ഈ എസ് ട്വൻറ്റി ത്രീ അൾട്രയെ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തേണ്ടി വരുന്നു. എന്നാൽ ഈ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ എന്ന് പറയുന്നത് അത് ഉപയോഗിച്ചവർക്കറിയാം, ഫോർട്ടീൻ പ്രോയിൽ നിന്ന് കാര്യമായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നു. ഒന്നാമത് ഇതിൻ്റെ വെയിറ്റ് ഡിഡക്ഷൻ, ഒരു ടൈറ്റാനിയം ബിൽഡും ഒക്കെ ആയിട്ട് വന്നതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വെയിറ്റ് കുറച്ചു. അതുപോലെ തന്നെ ഒരു ഹിസ്റ്റോറിക്കൽ ചേഞ്ച് ഈ ഒരു സീരീസിൽ അവർ കൊണ്ടുവന്നു. U S B type C port വരുന്നു. അതുപോലെ ഇതിനകത്തൊരു ആക്ഷൻ ബട്ടൺ അവർ കൊണ്ടുവന്നിരിക്കുന്നു. ക്യാമറയൊക്കെ കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ല, ഈ രണ്ട് ഫോണുകളിൽ നോക്കി കുറച്ചുകൂടെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പം എന്ന് പറയുന്നത്, അതിൻ്റെ ഡിസൈൻ വൈസ് യൂസ് ചെയ്യാൻ എളുപ്പം ഈ പറയുന്ന ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ തന്നെയാണ്. നോക്കി, കയ്യിൽ ഒതുങ്ങുന്ന സൈസ്, വീഡിയോ ക്വാളിറ്റി, ഈ പറയുന്ന എസ് ട്വൻറ്റി ത്രീ അൾട്രയെക്കാളും മികച്ച വീഡിയോ ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ നൽകുന്നത്. അതുപോലെ ക്യാമറ ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ഫോണുകളിലും എടുത്ത ഫോട്ടോകൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആര് കണ്ടാലും എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ എടുത്ത ഫോട്ടോയാണ് കൊള്ളാം എന്ന് പറഞ്ഞു പോകുന്നത്. പക്ഷേ അതല്ല റിയൽ ഫോട്ടോ. റിയൽ ആയിട്ടുള്ള ഫോട്ടോ നൽകുന്നത് അത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ തന്നെയാണ്. S twenty three ultra saturate ചെയ്യുന്നു, അതുപോലെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഓവർ ബോക്കെ നൽകുന്നു. അങ്ങനെയൊക്കെ ഒരു കൃത്രിമത്വം ഫോട്ടോകൾ കാണിക്കുന്നതായിട്ട് നമുക്ക് സൂക്ഷിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ കുറച്ചുകൂടെ real photo, better video quality ഒക്കെ നൽകുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ തന്നെയാണ്. അതുകൊണ്ട് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ തന്നെയാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണായി ഞാൻ തിരഞ്ഞെടുക്കുന്നത്.